സുഹൃത്തുക്കളെ, ഈ അവസ്ഥ ആർക്കും വരരുത്. കണ്ട ഐഡിയ കണ്ട് സൂപ്പറല്ലേ ഗായ്സ്? പുതിയൊരു ഐഡിയ ആയിട്ട് വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. പുതിയ ഐഡിയ ആണിത്. നിങ്ങൾ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി. ഭാര്യയുടെ ബ്ലൗസ് തേക്കുന്നു കണ്ടോ? കറണ്ട് ഇല്ലെങ്കിൽ ചെയ്യാവുന്ന പരിപാടിയാണ്. പൊക്കുവോ? പൊക്കണമല്ലോ അല്ലേ? സുഹൃത്തുക്കളെ, ഈ അവസ്ഥ ആർക്കും വരരുത്. ഇത് ചൂടാക്കുക നല്ലോണം. കുറച്ചുകൂടെ ചൂട് വേണം. ആ, ഇല്ലല്ലോ, കുഴപ്പമില്ല. ഒരു ചെരുവ് എടുക്കുക, വെള്ളം എടുക്കുക, ഗ്യാസിൽ വെച്ച് ചൂടാക്കുക, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ട് ഐഡിയ കണ്ട് സൂപ്പറല്ലേ?
Idea can change your life.
Cut ചെയ്തേ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാം ഈ സംഭവം. ഭാര്യയുടെ ബ്ലൗസ് മാത്രമല്ല, നമ്മുടെ ഷർട്ടും തേക്കാം അത്യാവശ്യ ഘട്ടങ്ങളിൽ. രാവിലെ കറണ്ട് പോയാ ഗൈസ്, ആവുന്നില്ല, എന്നാ ചെയ്യാനാ? അപ്പോൾ ഇതേ ഐഡിയ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിലല്ല എനിക്ക്.